ശക്തമായ മഴയിലും കാറ്റിലും പുതുക്കാട് മറ്റത്തൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടം. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ വീശിയടിച്ച കാറ്റിൽ കല്ലൂർ റോഡിൽ അഞ്ചിടങ്ങളിൽ മരം വീണ് ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. സുറിയാനി പള്ളിക്ക് സമീപവും പാടം വഴിയിലും പാലയ്ക്കപ്പറമ്പിലും റോഡിലേക്ക് മരങ്ങൾ വീണിരുന്നു. റോഡിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി മേഖലയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. തിങ്കളാഴ്ച രാത്രി ശക്തമായ കാറ്റിൽ പുതുക്കാട് പഴയ ഹോളിക്രോസ് ആശുപത്രിയുടെ ട്രസ് പറന്ന് ദേശീയപാതയിൽ പതിച്ചു. ദേശീയപാതയിൽ ഭാഗികമായ ഗതാഗത തടസ്സമുണ്ടായതോടെ അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തൃക്കൂർ പഞ്ചായത്തിലെ കാവല്ലൂരിൽ രാജു കിഴക്കൂടൻ, ഷാജു അയ്യഞ്ചിറ എന്നിവരുടെ കൃഷിയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം. റബ്ബർ, മാവ്, തേക്ക് എന്നിവ കടപുഴകി വീണു. കല്ലൂർ പാലയ്ക്കപ്പറമ്പ് കൊളങ്ങരപ്പറമ്പിൽ പത്മാക്ഷിയുടെ ഓടിട്ട വീടിനു മുകളിൽ ചന്ദനത്തിന്റെ കൊമ്പ് വീണു. മഴയിലും കാറ്റിലും കല്ലൂർ ഞെള്ളൂരിലും വ്യാപക നാശനഷ്ടമുണ്ടായി. ഗോപി പയ്യപ്പിള്ളിയുടെ വീടിനു മുകളിൽ മരം കടപുഴകി വീണു. പനന്തോടൻ സൂരജിന്റെ തൊഴുത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. പ്രദേശത്ത് കവുങ്ങ് വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണു. കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിക്ക് സമീപം മരം റോഡിൽ വീണ് ഗതാഗത തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അളഗപ്പ നഗർ കൈരളി നഗറിൽ തെങ്ങ് വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മഞ്ഞളി ഈനാശു ഡേവിസിന്റെ വീടിന്റെ മുകളിലേക്കാണ് മരം വീണത്. തിങ്കളാഴ്ച രാത്രി 8-നുണ്ടായ ശക്തമായ കാറ്റിലാണ് മരം വീണത്.
ഇന്നലെ വൈകിട്ട് ഏകദേശം 8 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളൊരു ഇടിവെട്ട് പോലെ സൗണ്ട് തോന്നിയിട്ട് വന്ന് നോക്കിയപ്പോൾ തെങ്ങ് ഒരു മാവുമ്മ അടക്കം വീണ് വീടിന്റെ ഷീറ്റ് പിൻഭാഗം അങ്ങനെ കുറച്ച് നാശനഷ്ടങ്ങളുണ്ടായി.
വെണ്ടോരിൽ അഞ്ച് ജാതിമരം കാറ്റിൽ നിലംപൊത്തി. വെണ്ടോർ വിജയനഗർ കല്ലൂക്കാരൻ വീട്ടിൽ ജോണിയുടെ ജാതിമരങ്ങളാണ് നശിച്ചത്. വടക്കുമുറിയിൽ മരം വീണ് വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു. മാങ്കുറ്റിപ്പാടത്ത് പൊതിയിൽ ഉണ്ണികൃഷ്ണന്റെ ജാതിമരങ്ങളും ശക്തമായ കാറ്റിൽ കടപുഴകി വീണു. വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ തെങ്ങ് വീണ് വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു വീണു.
മറ്റത്തൂർ പഞ്ചായത്തിലെ കടമ്പോട് പ്രദേശത്ത് തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ റബ്ബർ മരം ഒടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. കടമ്പോട് പാറയിൽ മേരി പാപ്പച്ചന്റെ ഓടിട്ട വീടാണ് ഭാഗികമായി തകർന്നത്. വീടിന് സമീപം നിന്നിരുന്ന റബ്ബർ മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. മേൽക്കൂരയിലെ ഓടുകളും കഴുക്കോലുകളും തകർന്നു വീണു. പഞ്ചായത്ത് അംഗം സുമിത ഗിരീഷും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. കാർ ഷെഡിന് മുകളിലേക്ക് സിമന്റ് കട്ട ശേഖരം ഇടിഞ്ഞു വീണ് കാർ ഭാഗികമായി തകർന്നു. മൂന്നുമുറി കല്ലമ്പി വീട്ടിൽ റോയിയുടെ കാറിനാണ് കേടുപറ്റിയത്. സമീപത്തെ ഹോളോ ബ്രിക്സ് കമ്പനിയുടെ മതിലിനോട് ചേർന്ന് സൂക്ഷിച്ചിരുന്ന സിമന്റ് കട്ടകളുടെ ശേഖരം മഴയിൽ സമീപത്തെ മതിലിന് മുകളിലേക്കും കാർ ഷെഡിന് മുകളിലേക്കും വീഴുകയായിരുന്നു. ഷെഡിലുണ്ടായിരുന്ന കാറിന്റെ പിൻഭാഗം ഭാഗികമായി തകർന്നു.